നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ വീടുകളുടെ മുന്നിലും തോടുകളിലോ പറമ്പുകളിലൊക്കെ വളരെ സുലഭമായിട്ട് നമുക്ക് കണ്ടുവരുന്നൊരു ചെടിയാണ് അല്ലെങ്കിൽ ഒരു പുഷ്പമാണ് shankupushpam എന്ന് പറയുന്നത്. രണ്ട് തരത്തിൽ നമുക്കിതിനെ കാണാൻ പറ്റും. വെള്ള കളറിലുള്ള ശംഖുപുഷ്പമുണ്ട്, നീല കളറിലുള്ള ശംഖുപുഷ്പമുണ്ട്. ഒരു ബൊട്ടാനിക്കൽ നെയിം നമ്മൾ പറയുകയാണെങ്കിൽ ഇതിന് ക്ലിറ്റോറിയ ടെർനാറ്റ എന്നാണ് പറയുന്നത്. ഇങ്ങനൊരു പേര് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശംഖുപുഷ്പത്തിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, സ്ത്രീകളുടെ യോനിഭാഗം പോലെയാണ് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു shankupushpam, അതായത് ക്ലിറ്റോറിയ ടെർനാറ്റ എന്ന് വിളിക്കാനായിട്ടുള്ള മെയിനായിട്ടുള്ളൊരു കാരണം. പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് shankupushpam എന്ന് പറയുന്നത് വീടിൻ്റെ മുന്നിലൊക്കെ വളർത്തി കഴിഞ്ഞാൽ ഐശ്വര്യമുള്ളൊരു കാര്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ പല ആളുകൾക്കും അറിയില്ല ഇതിൻ്റെ ഒരു ശരിയായിട്ടൊരു ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു കാര്യം. ശംഖുപുഷ്പത്തിന് കൂടുതലായിട്ട് നമ്മളൊരു മെഡിസിനൽ യൂസിനായിട്ടാണ് ഉപയോഗിച്ച് വരാറുള്ളത്. പ്രധാനപ്പെട്ട ഒന്നായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ത്വക്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, ഓർമ്മക്കുറവ്, ഡിപ്രഷൻ എന്ന് പറയുന്ന പല മാനസിക പ്രശ്നങ്ങൾക്കും, ഉദ്ധാരണക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ, ലൈംഗിക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മുഖസൗന്ദര്യത്തിനായിട്ടും കൂടുതലായിട്ട് അങ്ങനെ പറയുന്ന ഒട്ടനവധി ഔഷധ ഫലങ്ങളാണ് ഈ shankupushpam എന്ന് പറയുന്ന ചെറിയൊരു സസ്യത്തിനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതെങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക, ഏതൊക്കെ രീതികളിൽ നമുക്ക് ഇതിനെ ഉപയോഗിക്കാനായിട്ട് പറ്റും, ഇത് ഉപയോഗിക്കുന്നതിലൂടെ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുക എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ video പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് കിടക്കാം. ശംഖുപുഷ്പത്തിൽ ധാരാളം ഫൈറ്റോ കെമിക്കൽസ് ആയിട്ടുള്ള amino acids, alkaloid, convolvulin, protein എന്ന് പറയുന്ന പല കാര്യങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. പഠനങ്ങളിൽ തെളിയിച്ചിട്ടുള്ളത് shankupushpam ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടും anti stress, anti diabetic, anti depressant, cardiovascular activity എന്ന് പറയുന്ന പല മൾട്ടിപ്പിൾ ആയിട്ടുള്ള വർക്കാണ് ഈ shankupushpam ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പൂവ് എന്ന് മാത്രമല്ല, പൂവ് മാത്രമല്ല നമ്മൾ ഉപയോഗിച്ച് വരുന്നത്, ഇതിൻ്റെ പൂവ്, കായ, വേര് എന്ന് പറയുന്ന പല ഭാഗങ്ങളും ഒരു ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കാര്യങ്ങൾ കൂടിയാണ്. ഇനി എന്തിനൊക്കെ നമുക്ക് ശംഖുപുഷ്പത്തിന് ഉപയോഗിക്കാം എന്ന് ചോദിക്കുമ്പോൾ, ഒന്നായിട്ട് ശരീരഭാരം നന്നായിട്ട് കുറയ്ക്കണം എന്നുള്ളവർക്കാണെങ്കിൽ അതിനായിട്ടും, മുഖസൗന്ദര്യം നന്നായിട്ട് കൂട്ടണം, ത്വക്ക് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, ചൊറിച്ചിൽ എന്ന് പറയുന്ന പ്രശ്നങ്ങൾ, താരൻ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഉറക്കക്കുറവ്, ഡിപ്രഷൻ, അങ്ങനെ മാനസിക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നന്നായിട്ട് ഫേസ് ചെയ്യുന്നവരാണ് എന്നിങ്ങനെ പറയുന്ന മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൂടുതലായിട്ട് നമ്മൾ ശംഖുപുഷ്പത്തിന് ഉപയോഗിച്ച് വരുന്നത്. ആദ്യമായിട്ട് കുട്ടികളുടെ ബുദ്ധിവികാസത്തിനായിട്ട് എങ്ങനെ നമുക്ക് ശംഖുപുഷ്പത്തിന് കൊടുക്കാമെന്ന് ചോദിക്കുമ്പോൾ, വെളുത്ത ശംഖുപുഷ്പത്തിൻ്റെ വേര് നന്നായിട്ട് ചതച്ച് അതിൻ്റെ നീര് നിങ്ങൾ രണ്ട് ടീസ്പൂൺ എടുക്കുക. ഈ രണ്ട് ടീസ്പൂണിലേക്ക് ഒരു ടീസ്പൂൺ വെണ്ണ, വെണ്ണ നന്നായിട്ട് ഉരുക്കി ആ വെണ്ണയും നമ്മുടെ ഈ നീരിലേക്ക് മിക്സ് ചെയ്ത് രാവിലെ വെറും വയറ്റിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലൂടെ കുട്ടികൾക്ക് കാണുന്ന ഈ മറവിക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ നന്നായിട്ട് ബുദ്ധി നന്നായിട്ട് കൂട്ടുന്നതിനും, ഓട്ടിസം ബാധിച്ചിട്ടുള്ള കുട്ടികൾക്കും പ്രായമാകുന്ന സമയത്ത് ചിലവർക്ക് നന്നായിട്ട് മറവി ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഉണ്ടാകും, അവർക്കും നന്നായിട്ട് ഡിപ്രഷൻ, tension എന്നിവയെല്ലാം നന്നായിട്ട് ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്കെല്ലാവർക്കും രാവിലെ വെറും വയറ്റിൽ ഇതേപോലെ shankupushpam ത്തിൻ്റെ നീരും അതുപോലെ തന്നെ ഈ വെണ്ണയുടെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷൻ എടുക്കുന്നതിലൂടെ വളരെ നല്ല റിസൾട്ടായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി രണ്ടാമതായിട്ട് പലരും കേട്ടിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കും blue tea എന്ന് പറയുന്നത്, ശംഖുപുഷ്പത്തിൻ്റെ ചായ എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ പലരും ചെയ്തു വരുന്നൊരു പ്രോസസ്സാണ്, കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിക്കും, അതിലേക്ക് shankupushpam ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്ന പലരും ഉണ്ട്. പക്ഷെ ശരിയായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. ആ രണ്ട് ഗ്ലാസ് വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് അത് ജസ്റ്റ് ഒന്ന് ഓഫാക്കുക, തീ ഓഫാക്കുക. ഇതിലേക്ക് നിങ്ങൾ ഒന്നോ രണ്ടോ shankupushpam നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക. ചതയ്ക്കുക എന്ന് പറയുമ്പോൾ അധികം പേസ്റ്റ് ആക്കരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം ഇത് അതിലേക്കിട്ട് ഫുൾ രാത്രി ഇങ്ങനെ അടച്ചു വെച്ച് വിടുക. ഇതിന് നമ്മൾ പാണ്ഡകഷായം എന്നാണ് നമ്മൾ ആയുർവേദത്തിൽ ഇതിനെ പറയുക. ഈ ഒരു കഷായം, അതായത് ഈ ഒരു വെള്ളം നിങ്ങൾ എന്നും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ കാഴ്ചശക്തി നന്നായിട്ട് കൂട്ടുന്നതിനും ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും ശരീരത്തിലത്തെ ഭാരം, ശരീരഭാരം, അതായത് ഫാറ്റ് എന്തെങ്കിലും കൂടുതലായിട്ടുണ്ടെങ്കിൽ അതിനെ പതുക്കെ പതുക്കെ കുറയ്ക്കുന്നതിനും ഫാറ്റ് മെറ്റബോളിസത്തിന് വളരെയധികം സഹായിക്കുന്നതിനും മുഖത്തിന് നന്നായിട്ടൊരു ഗ്ലോ കൊടുക്കുന്നതിന്, അതായത് നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും കരിമംഗല്യം പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ സ്കിന്നിൽ നന്നായിട്ട് ടാൻ പോലെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്കിന്നിനെ നന്നായിട്ട് റെജുവിനേറ്റ് ചെയ്യുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒരു കഷായം അല്ലെങ്കിൽ ഒരു ടീ ആണ് ഈ blue tea എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് ത്വക്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും shankapushpi കഷായം വെച്ച് കുടിക്കാനും സാധിക്കും. ഇതിനായിട്ട് നീല ശംഖുപുഷ്പത്തിൻ്റെ വേര് നിങ്ങൾ എടുക്കുക. ഈ വേര് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു ഇരുപത് ഗ്രാമിൽ ഇരുപത് ഗ്രാം വേരിലേക്ക് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് നിങ്ങളത് വറ്റിച്ചിട്ട് ഒന്ന് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒന്നര ഗ്ലാസ്സാക്കി മാറ്റി എന്നും രാവിലെ വെറും വയറ്റിൽ നിങ്ങളിത് കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ത്വക്കിൽ എന്തെങ്കിലും നന്നായിട്ട് ചൊറിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നന്നായിട്ട് കുറയ്ക്കുന്നതിനും ശരീരത്തിൽ ഏത് തരം ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും അതിനെ നന്നായിട്ട് കുറയ്ക്കുവാനും രക്തത്തിനെ നന്നായിട്ട് ശുദ്ധീകരിക്കുന്നതിനും വളരെയധികം സഹായിക്കുന്നൊരു കാര്യമാണ് ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ വേരിൻ്റെ കഷായം എന്ന് പറയുന്നത്. ഈ shankupushpam എന്ന് പറയുന്നത് ഒരു കൂളിംഗ് എഫക്റ്റ് ആണ് കൊടുക്കുന്നത്. അതായത് ശരീരത്തിനെ നന്നായിട്ട് കൂളാക്കി വെക്കാനായിട്ട് സഹായിക്കും. ഇതിലൂടെ ശരീരത്തിൽ കൂടി നിൽക്കുന്ന പിത്തം അതുപോലെ ചൂട് എന്നിവ നന്നായിട്ട് കുറയുന്നതിലൂടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സ്കിന്നും നന്നായിട്ടൊന്നു സ്കിന്നിൻ്റെ പ്രശ്നങ്ങളും വളരെ പതുക്കെ പതുക്കെ കുറയാനും സഹായിക്കുന്നൊരു കാര്യമാണ്. ഇനി നാലാമതായിട്ട് പലതരം പാമ്പിൻ്റെ വിഷബാധ അനുഭവിക്കുന്ന സമയത്തും shankapushpi നന്നായിട്ട് ഉപയോഗിച്ച് വരാറുണ്ട്. ശംഖുപുഷ്പിക്കൊരു വിഷഹര പ്രോപ്പർട്ടി ഉണ്ട്. ഇതിനർത്ഥം നിങ്ങൾക്ക് പാമ്പ് കടി ഏറ്റ അപ്പം തന്നെ നിങ്ങൾ shankapushpi ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആൾ ജീവൻ വെക്കും എന്നല്ല പറയുന്നത്. ഈ പല ആളുകൾക്കും കാണാൻ പറ്റും, പാമ്പിൻ്റെ കടിയേറ്റ് കഴിഞ്ഞ് വർഷത്തിലൊരു വട്ടമൊക്കെ ആ ഭാഗങ്ങളിൽ ഇങ്ങനെ പഴുത്ത് പൊട്ടുന്നത് പോലെ, അല്ലെങ്കിൽ ഈ ഭാഗങ്ങളിങ്ങനെ ഉണങ്ങാതെ കിടക്കുക എന്നിങ്ങനെയൊക്കെ കണ്ടുവരാറുണ്ട്. എന്നിവർക്കെല്ലാവർക്കും ശംഖുപുഷ്പിയുടെ കഷായം എന്ന് പറയുന്നത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇനി നാലാമതായിട്ട് പലതരം ആളുകളെ അലട്ടുന്നൊരു പ്രശ്നമാണ് ഇൻസോംനിയ, അതായത് ഉറക്കക്കുറവ് എന്ന് പറയുന്നത്. അതായത് ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കും, അങ്ങോട്ട് തിരിഞ്ഞു കിടക്കും, തീരെ ഉറക്കം വരില്ല എന്ന് പറയുന്ന പല ആളുകളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇവർക്കായിട്ട് shankapushpiയുടെ പാൽ കഷായം എന്ന് പറയുന്നത് വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. ഇതിനായിട്ട് നിങ്ങൾ രണ്ട് ഗ്ലാസ് പാലിലേക്ക് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഈ shankapushpiയുടെ പൂവ് നന്നായിട്ട് അരച്ച് ചേർക്കുക. എന്നിട്ട് ഈ പാല് നന്നായിട്ട് വറ്റിച്ച് ഒന്നോ രണ്ടോ ഗ്ലാസ് ആക്കിയതിന് ശേഷം രാത്രി കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ നിങ്ങൾ കഴിച്ച് കിടക്കുന്നതിലൂടെ ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ ഒരു ദിവസം കൊണ്ട് മാറും എന്നല്ല പറയുന്നത്. നിങ്ങൾ കുറച്ച് നാളിങ്ങനെ അടുപ്പിച്ച് ഉപയോഗിക്കുന്നതിലൂടെ മാത്രമേ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ കുറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഇത്തരം പ്രശ്നങ്ങൾക്ക് വളരെ നല്ലൊരു മാർഗമായിട്ടാണ് ഈ പാൽ കഷായം വളരെയധികം സഹായിക്കുക. അഞ്ചാമതായിട്ട് മുഖസൗന്ദര്യത്തിനായിട്ട് നമുക്ക് എങ്ങനെ shankapushpiനെ ഉപയോഗിക്കാമെന്ന് നോക്കിയാൽ നിങ്ങൾ നാലോ അഞ്ചോ shankupushpam കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കടലമാവിൻ്റെ, കടലമാവില്ല എന്നുണ്ടെങ്കിൽ ചെറുപയർ പൊടി, നിങ്ങളുടെ ഫേസിൽ ഏതാ സ്യൂട്ട് ആവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഏതെങ്കിലും ഒന്ന് എടുക്കുക. അതിലേക്ക് നിങ്ങൾ ഒരു ടീസ്പൂൺ കറ്റാർവാഴയുടെ ജെല്ല്, കറ്റാർവാഴയുടെ ജെല്ല് നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിലൊരു ടീസ്പൂൺ എടുക്കുക. ഇപ്പം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും നല്ലൊരു പ്രൊഡക്റ്റിൻ്റെ കറ്റാർവാഴയുടെ ജെല്ല് ഒരു ടീസ്പൂൺ ചേർക്കുക. ഒരു ടീസ്പൂൺ തൈര്, ഇവയെല്ലാം മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടിയതിന് ശേഷം പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ്. ഇതിലൂടെ നിങ്ങളുടെ കറുത്ത ഫേസിൽ എന്തെങ്കിലും കുരു വന്നിട്ട് പോകുന്ന കറുത്ത പാടുകൾ അല്ലെങ്കിൽ കരിമംഗല്യം എന്ന് പറയുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ കുറയാനായിട്ട് സഹായിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒന്നാണ്. ഇനി അവസാനമായിട്ട് തലയിൽ നന്നായിട്ട് താരൻ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, മുടികൊഴിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ചൊറിച്ചിൽ നന്നായിട്ടുണ്ട് എന്നിവയൊക്കെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കറ്റാർവാഴ എന്ന് പറയുന്നത് ചിലപ്പോൾ എല്ലാ സീസണിലും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് നിങ്ങൾ കറ്റാർവാഴ കുറച്ചെടുത്ത് ഉണക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ ഉണക്കിയിട്ടുള്ള ഈ ശംഖുപുഷ്പത്തിൻ്റെ ഒന്നോ രണ്ടോ ഇതളുകൾ കുറച്ച് വെള്ളം നിങ്ങൾ നന്നായിട്ട് തിളപ്പിച്ച് അതിലേക്കിട്ട് ഒരു കഷായം പോലെ ഉണ്ടാക്കുക. ഈ വെള്ളം ചൂടാറിയതിന് ശേഷം ഈ വെള്ളം കൊണ്ട് നിങ്ങൾക്ക് തല കഴുകുന്നതിലൂടെ ചൊറിച്ചിൽ പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ താരൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ പതുക്കെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും സാധിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ശരീരത്തിനനുസരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലെങ്കിൽ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇത് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ചാനൽ പുതിയൊരാളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു video യിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.